ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചന കേൾവിക്ക് നമ്മൾ സജ്ജരാകുകയാണല്ലോ. ഈ നല്ല ദിവസവും ദൈവിക കൃപകളാലും സ്വർഗീയ അനുഗ്രഹങ്ങളാലും സർവകൃപാലുവായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ കർത്താവും വീണ്ടെടുപ്പുകാരനുമായ നമ്മുടെ ദൈവത്തിന് എപ്പോഴും നമ്മെ ചേർത്ത് പിടിച്ച് സഹകരിച്ച് നമ്മെ താങ്ങി നമ്മെ പരിപാലിച്ച് നമ്മെ ഉള്ളം കയ്യിൽ വഹിച്ച് വീഴാതെ വണ്ണം നമ്മെ മഹിമാസന്നിധി വരെ എത്തിക്കാമെന്ന് വാക്ക് പറഞ്ഞ വാഴ്ത്തപ്പെട്ട കർത്താവിന്, അതിലുപരി വചനം തന്ന് നമ്മെ ധന്യരാക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ലളിതസുന്ദരമായ ഒരാത്മീക ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. സങ്കീർത്തനങ്ങൾ പത്തൊമ്പത് അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പത്തൊമ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം: അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. ആദ്യത്തെ ഭാഗം മാത്രം ഒന്നൂടെ ആവർത്തിക്കുന്നു. അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. പത്തൊമ്പതാം സങ്കീർത്തനം സങ്കീർത്തന പരമ്പരയിലെ പ്രൗഢമായ സങ്കീർത്തനമാണ്. ഓരോ സങ്കീർത്തനത്തിലും ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന വിഷയത്തെ ആസ്പദമാക്കി വ്യാഖ്യാതാക്കൾ സങ്കീർത്തനങ്ങൾക്ക് ചില പേരുകൾ നൽകിയിട്ടുണ്ട്. ചില സങ്കീർത്തനങ്ങൾ മശിഹൈക സങ്കീർത്തനമാണ്. ചില സങ്കീർത്തനങ്ങൾ സ്തുതിയും സ്തോത്രവും അടങ്ങിയ ആരാധനാ സങ്കീർത്തനമാണ്. ചില സങ്കീർത്തനങ്ങൾ പ്രാർത്ഥനാ സങ്കീർത്തനമാണ്. ചില സങ്കീർത്തനങ്ങൾ അനുഭവ സങ്കീർത്തനങ്ങളാണ്. അങ്ങനെ ഓരോ സങ്കീർത്തനങ്ങൾക്കും തിരുവെഴുത്തിൽ അതിൻ്റെ ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കി അതതിൻ്റേതായ സ്ഥാനമുണ്ട്. എന്നാൽ പത്തൊമ്പതാം സങ്കീർത്തനം ദൈവവചന കേന്ദ്രീകൃതമായ സങ്കീർത്തനമാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനവും വചനത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. പത്തൊമ്പതാം സങ്കീർത്തനത്തിനകത്ത് ഒരു പകുതി വരെയും ദൈവവചനത്തിൻ്റെ പ്രാധാന്യത, വചനത്തിൻ്റെ പ്രത്യേകത, ഇതിനെക്കുറിച്ചൊക്കെയാണ് പരാമർശിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം എന്താണ്, ദൈവത്തിൻ്റെ വചനം എന്തിനാണ്, ഇതൊക്കെ പത്തൊമ്പതാം സങ്കീർത്തനത്തിനകത്തുണ്ട്. വചനത്തെക്കുറിച്ച് വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ട് ഈ പതിനൊന്നാം വാക്യത്തിൻ്റെ പ്രത്യേകത, ഇത്രയും വലിയൊരു വചനഗ്രന്ഥം കൊണ്ട് അല്ലെങ്കിൽ ദൈവവചനം കൊണ്ട് എനിക്കെന്ത് പ്രയോജനം?
ഇതാണ് വാസ്തവത്തിൽ പതിനൊന്നാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. വീട്ടിൽ അഞ്ച് ബൈബിളുണ്ട്, അതുകൊണ്ട് എനിക്കെന്ത് ഗുണം? പണ്ടാരോണ്ടോ ചോദിച്ചു, കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയതിന് കോഴഞ്ചേരിക്കാർക്ക് എന്ത് ഗുണമെന്ന് ആരോ സരളന്മാർ ചോദിച്ചതാണ്. എന്നതുപോലെ ഇതിനകത്ത് കർത്താവിനെക്കുറിച്ചോ പൗലോസിനെക്കുറിച്ചോ ഇസ്രായേലിനെക്കുറിച്ചോ അങ്ങനെ ദാനിയേലിനെക്കുറിച്ചോ ദാവീദിനെക്കുറിച്ചൊക്കെ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് എനിക്കെന്ത് ഗുണം, എനിക്കെന്ത് ഗുണം? അങ്ങനെ ചിന്തിക്കുന്നവരില്ലായികയില്ല കേട്ടോ. ഒത്തിരി പേര് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഈ പഴഞ്ചൻ പുസ്തകം കൊണ്ട് ആർക്ക് ഗുണം? ഈ ആധുനിക കാലത്ത് ഇതിൽ നിന്ന് എന്നാ കിട്ടാനാ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ എൻ്റെ യാത്രകളിൽ, എൻ്റെ കൂടിക്കാഴ്ചകളിൽ നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല പേഴ്സണാലിറ്റിയുള്ള, നല്ല കരുത്തും കാശുമുള്ള അനേക യൗവനക്കാരടക്കമുള്ള ആളുകൾ തിരുവെഴുത്തിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവർക്കത് പ്രയോജനമുണ്ടെന്ന അനുഭവത്തിൽ തെളിയിച്ചവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും ഈ വാക്യം ഇന്ന് വായിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാനൊരു പ്രേരണ ദൈവത്തിൻ്റെ ആത്മാവ് തന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ ആ വാക്യത്തിൻ്റെ അന്തർമന്ദിരത്തിലേക്ക് ഒന്ന് ക്ഷണിക്കുകയാണ്. ഈ എഴുത്തുകാരൻ ഇവിടെ പറഞ്ഞിരിക്കുക, ദാവീദാണ് പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ എഴുത്തുകാരൻ. അന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത് പോലത്തെ അറുപത്താറ് പുസ്തകമടങ്ങിയൊരു ബൈബിള് ദാവീദിൻ്റെ കയ്യിലില്ല. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹം എഴുതിയ സങ്കീർത്തനങ്ങൾ, ദൈവത്തിന് സ്തുതി പാടിയതെല്ലാം, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൈവശം ഒരുപക്ഷെ കാണുകയുള്ളൂ. പക്ഷെ അദ്ദേഹം ഇതിനകത്ത് എഴുതിയിരിക്കുക, ഇങ്ങനെ ഒരു തിരുവെഴുത്ത് എൻ്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട്, എൻ്റെ മുമ്പിൽ വന്നതുകൊണ്ട് എനിക്കെന്ത് ഗുണം എന്നതിന് ഒരുപാട് മറുപടികൾ ഈ പുസ്തകത്തിനകത്തു നിന്ന് നമുക്ക് ചകഞ്ഞെടുക്കാം. പക്ഷെ ഈ വാക്യം പറയുന്നു, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. ആ വാക്കിൻ്റെ ഒരു നിഷ്കളങ്കത നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ബൈബിൾ ഇങ്ങനെ ആക്രാന്തം പിടിച്ച് വായിച്ച് അങ്ങ് തള്ളിത്തള്ളി വായിച്ചു വിടാതെ അതിൻ്റെ ഒരു പരമാർത്ഥത കണ്ടോ? തിരുവെഴുത്തുകൊണ്ട് എനിക്കെന്ത് ഗുണം? ഒരുപാട് ആളുകൾ ഒരുപാട് രീതിയിലാണ് ഇതിനെയൊക്കെ കാണുന്നത്. പേടി കിട്ടാതെ വേദപുസ്തകം തലയണയോട് ചേർത്ത് വെച്ച് കിടന്നുറങ്ങുന്നവരുണ്ട്. അങ്ങനെ ഒരു ഗുണമുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. തിരുവെഴുത്തിനകത്ത് നിന്ന് പല കാര്യങ്ങൾ പ്രസംഗിക്കാനും പഠിപ്പിക്കാനൊക്കെ ഉപയോഗിച്ച് അതുകൊണ്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. അതുമാകട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി വേദപുസ്തകം വായിച്ച് അതിനകത്തുനിന്ന് ചില ചിന്തകളെടുത്ത് ആർക്കോ വേണ്ടി പറയുന്നവർ, അതാർക്കോ വേണ്ടി. പക്ഷെ തിരുവെഴുത്തുകൊണ്ട് ഈ മനുഷ്യൻ പറയുക, അവയാൽ, എന്തിനാൽ? ദൈവത്തിൻ്റെ വചനത്താൽ എനിക്കും അല്ലെങ്കിൽ അടിയനും പ്രബോധനം ലഭിക്കുന്നു, എനിക്കും പ്രബോധനം ലഭിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രബോധനം ലഭിക്കുക എന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഒരു പ്രബോധനം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ബലം. എന്നോട് ഈ ചെറിയ ചെറിയ ഈ സന്ദേശങ്ങൾ അയച്ച് ചിലപ്പോൾ ചില ആളുകൾ പേഴ്സണലി ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ ഒരു ചെറിയ വോയിസ് ക്ലിപ്പ് ഇട്ടിട്ട് ചോദിക്കാറുണ്ട്, പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാനിതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറയണേ. ചിലപ്പോൾ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ജീവൻ വെച്ചുള്ള കളിയാ, ജീവിതം വെച്ചുള്ള കളിയാ. എന്തെങ്കിലും ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ എനിക്ക് പേടിയാ ദൈവമക്കളെ, സത്യത്തിൽ. കാരണം ഞാൻ മനുഷ്യനെ സ്നേഹിക്കുന്നു, ദൈവത്തെ ഭയപ്പെടുന്നു. എന്തെങ്കിലും വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞ് എൻ്റെ മാനുഷിക ബുദ്ധിയിൽ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പാളിപ്പോയാൽ നിങ്ങൾ ചിലരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ അഞ്ചു വട്ടമെങ്കിലും ദൈവത്തോട് പറയും, ദൈവമേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് എൻ്റേതായി പറഞ്ഞിട്ട് അവർക്കൊരു ദോഷവും പറ്റരുതേ, അങ്ങൊരാലോചന തരണേ, എൻ്റെ വായിൽ എന്തെങ്കിലും ഒരു വചനം തരണേ. ചില സന്ദർഭങ്ങളിലൊക്കെ ആളുകൾ പിന്നീട് പറഞ്ഞിട്ടുണ്ട് ഒരു വചനം, ആ വചനം പറഞ്ഞവരെ ഉറപ്പിച്ചു കഴിയുമ്പോൾ അതിനകത്തുനിന്ന് അവർക്ക് കിട്ടിയ ബലം, അവർക്ക് കിട്ടിയ ഒരു പീസ് മൈൻഡ്, ഒരു സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കൊണ്ട് ഞാനതിനെ ആ വിധത്തിൽ വിശാലമായി വിശദീകരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടേക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാം, തിരുവെഴുത്തിനെ അഗാധമായി സ്നേഹിച്ചാൽ, അതിനെ കൂടെ കൊണ്ട് നടന്നാൽ, കൂടെ കൂടെ ഇതിനകത്ത് പരതി പരതി അന്വേഷിച്ചാൽ, ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും ഇതിനകത്ത് നിന്ന് നമുക്കോരോരുത്തർക്കും ഈ സങ്കീർത്തന രചയിതാവ് പറഞ്ഞതുപോലെ അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു, പ്രബോധനം ലഭിക്കുന്നു. പ്രബോധനം എന്ന് പറയുന്നത് വലിയ വക്കീല് കോടതിയിൽ കയറാൻ പോകുന്ന പ്രതിക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലത്തെ വലിയ തന്ത്രങ്ങളോ വലിയ നിയമസംഹിതകളൊന്നും ആയിരിക്കുകയില്ല. വലിയ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ വലിയ ഉയർന്ന പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പോകുന്നൊരു വിദ്യാർത്ഥിക്ക് പ്രൊഫസർ പറഞ്ഞു കൊടുക്കുന്നത് പോലത്തെ വലിയ ആനക്കാര്യമൊന്നും ആയിരിക്കില്ല ഈ പ്രബോധനം എന്ന് പറയുന്നത്. അനുദിന ജീവിതത്തിന് മുന്നോട്ട് പോകാൻ എന്തു വേണമെന്നുള്ള ചിന്താഗതിയിൽ നാം ആശങ്കപ്പെടുന്ന ചില നിമിഷങ്ങളില്ലേ, വലിയ പുളിമുട്ടി പോലത്തെ കീറാത്ത വിഷയമൊന്നുമല്ല. ചില കാര്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അസ്വസ്ഥനാകുന്ന ആ സന്ദർഭത്തിലൊക്കെ ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് കിട്ടുന്ന, നമുക്ക് തരുന്ന പ്രബോധനം, നമുക്ക് തരുന്നൊരു വല്ലാത്ത ആശ്വാസം, ഒരമ്മ പറഞ്ഞു തരുന്നത് പോലെ അതിനെ ഈ പ്രബോധനം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ശരിക്കുള്ളൊരു മീനിങ്ങിലേക്ക് വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ പറഞ്ഞു നീട്ടാതെ പ്രബോധിപ്പിക്കാം, ഓർപ്പിച്ചുണർത്താം.
തിരുവെഴുത്ത് ആരെങ്കിലും പറയുന്ന കേട്ടുകൊണ്ട് അങ്ങനെ മാത്രം ആകരുത് കേട്ടോ. ഇപ്പോൾ ഈ പത്ത് മിനിറ്റ് ഞാൻ പറയുന്ന എന്നെപ്പോലെ പലരും നല്ല നല്ല സന്ദേശങ്ങൾ അയച്ചു തരുന്ന കണ്ടായിരിക്കും. അത് മാത്രം ഇങ്ങനെ മൊബൈലിൽ കേട്ടു പോകരുത്. നിങ്ങൾ ബൈബിള് കയ്യിലെടുക്കണം, പറ്റുമെങ്കിൽ കൂടെ കൊണ്ട് നടക്കണം. ഏതെങ്കിലും പ്രത്യേക സന്ദർഭത്തിൽ ആരോട് ചോദിച്ചിട്ടും ഒന്നും ഉത്തരം കിട്ടാതാകുമ്പോൾ ഇനി എന്താ ചെയ്യണ്ടേന്ന് ബുദ്ധിമുട്ടുമ്പോൾ, ഈ ദാവീദിനെ പോലെ വഴിമുട്ടിയ ഒരു മനുഷ്യൻ വേറെ ആരെങ്കിലും ബൈബിളിലുണ്ടോയെന്നറിയില്ല. എല്ലാം അടഞ്ഞു പോയ എത്രയോ സന്ദർഭം. ആ സമയത്തെല്ലാം എങ്ങനെ ബൈബിൾ വായിച്ചിട്ടാണോ കാര്യം നടത്തിയെന്ന് എന്നോട് യുക്തി കൊണ്ട് ചോദിക്കരുത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമാണ് അദ്ദേഹം പറയുന്നത്. എനിക്കിതുകൊണ്ട് പ്രയോജനമുണ്ട്. ഏതുകൊണ്ട്? തിരുവെഴുത്തുകൊണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിൻ്റെ വചനം കൂടെ കൊണ്ട് നടക്കണം. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ കൂടെ ഒരു സഹകാരിയായിരിക്കണം. ഒരു വിഗ്രഹം പോലെ നല്ലൊരു ബൈബിള് പൊടിപറ്റാതെ കൊണ്ട് നടന്നാൽ പോരാ. നിവർത്തണം, വായിക്കണം. പ്രയാസ ബുദ്ധിമുട്ടിൻ്റെ വേളയിൽ, രോഗം നമ്മളെ വല്ലാതെ അലട്ടുമ്പോൾ, ഒറ്റപ്പെട്ടൊരു മുറിയിൽ കഴിയുമ്പോൾ, ചിലപ്പോൾ നമുക്കിഷ്ടപ്പെട്ടാത്ത സാഹചര്യങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ, പരമാർത്ഥതയോടും വിശുദ്ധിയോടും കൂടി ജീവിച്ചിട്ട് അപ്രതീക്ഷിതമായി ഒരു അനീതി ചെയ്ത മനുഷ്യന് കിട്ടുന്ന കൂലി പോലെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കയറി വരുമ്പോൾ എനിക്കെന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് ആശങ്കപ്പെടുമ്പോൾ, പ്രിയരെ, ദൈവത്തിൻ്റെ വചനം തരുന്ന പ്രബോധനമുണ്ടല്ലോ, അത് വചനത്തെ സ്നേഹിക്കണം, വചനവുമായിട്ട് ബന്ധപ്പെടണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. എൻ്റെ സങ്കടങ്ങളിൽ, എൻ്റെ വേദനകളിൽ, എൻ്റെ ഏകാന്തതകളിൽ, എനിക്കുത്തരം മുട്ടിയ വേളകളിൽ, ഞാൻ ഒരു പാഴായിപ്പോയോ എന്ന് തോന്നിയ വേളകളിൽ, നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇപ്പം ഇത് കേൾക്കുമ്പോഴുണ്ടോ? എന്തിനാ ഈ ജന്മം, എന്തിനാ എൻ്റെ കുടുംബം, എന്തിനാ ഈ ചുമട്? ഞാൻ നിങ്ങളോട് പറയാം, മനുഷ്യൻ്റെ പുറകെ പോകരുത്. ദാവീദിൻ്റെ അനുഭവം ചേർത്ത് വെച്ച് പറയാം, നിങ്ങൾക്ക് പ്രബോധനം കിട്ടുന്നൊരു പുസ്തകം വിശുദ്ധ ബൈബിൾ. തിരുവെഴുത്തിലേക്ക് തിരിയുക, ഒറ്റയ്ക്കിരുന്ന് വായിക്ക്. അമ്മ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങളെ പ്രബോധിപ്പിക്കും. സത്യം സത്യം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി നന്ദി. ഈ സുന്ദര ദിവസത്തിൽ ഒരിക്കൽ കൂടി വചനം പറയാൻ അവസരം ലഭിച്ചല്ലോ. പഴയ കാലത്തൊരു ഭക്തൻ പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ എഴുതി വെച്ചത് ഇന്ന് എന്തുകൊണ്ടോ പരിശുദ്ധാത്മാവ് ചിലർക്ക് വേണ്ടി പറയാൻ എന്നെ പ്രേരിപ്പിച്ചു. നാഥ, ഒരു ഉത്തമമായ അഡ്വൈസ് ഒരിടത്തുനിന്നും കിട്ടാത്ത ആരെങ്കിലും ഇന്നത്തെ വിഷയത്തിന് മുമ്പിൽ പെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ തിരുവെഴുത്ത് ഞാൻ പറഞ്ഞു അവരോട്, ഇതിന്ന് പ്രബോധനം ലഭിക്കുന്നു. നാഥ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പ്രബോധനം ഈ വചനത്തിൽ നിന്ന് കൊടുക്കണേ. ദൈവം അത് ചെയ്യണേ. ഭയങ്കര ആശ്വാസം അവർക്ക് കിട്ടട്ടെ. വചനത്തിന് ആ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.